പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞാൻ അങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. കാലിടറി വീണുപോയത് പലപ്പോഴും അവിടുത്തെ ധിക്കരിച്ചുകൊണ്ട് പോയപ്പോഴാണെന്ന് ഇന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. പ്രിയമുള്ളവരെ, കർത്താവിങ്കലേക്ക് തിരികെ വരുവാനായിട്ട് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. നിൻ്റെ അകൃത്യങ്ങൾ മൂലമാണ് നിനക്ക് കാലിടറിയത്. കുറ്റമേറ്റുപറഞ്ഞ് കർത്താവിൻ്റെ പക്കലേക്ക് തിരികെ വരുവാൻ നിനക്ക് സാധിച്ചാൽ ദൈവത്തിൻ്റെ അനുഗ്രഹം നിനക്ക് മേലുണ്ടാകും. അകൃത്യങ്ങൾ അകറ്റണമേ, നന്മയായത് സ്വീകരിക്കണമേ. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ അധരഫലങ്ങളെല്ലാം ഫലദായകമായി തീരുമെന്ന് കർത്താവ് ഇന്ന് നമ്മോട് ഓർമ്മിപ്പിക്കുന്നുണ്ട്. അത് നിത്യഹരിതമായ സരളമരം പോലെ നമ്മൾ ഓരോരുത്തരും ഫലം പുറപ്പെടുവിക്കുന്നവരാകുവാൻ കർത്താവ് നമ്മെ സഹായിക്കുമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വളഞ്ഞുപോയ നമ്മുടെ ജീവിതത്തിൻ്റെ വഴികൾ അവിടുന്ന് നേരെയാക്കുമെന്നും നീതിയോടുകൂടി ജീവിക്കുന്നുവെങ്കിൽ അവിടുന്ന് നമ്മുടെ വഴികളെ ശരിയാക്കി തരുമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഞാനാണ് കർത്താവ്, നിങ്ങൾ എൻ്റെ വാക്കുകൾ ശ്രവിക്കാനായിട്ടാണ് കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുക. ഇന്നത്തെ ഈ സുവിശേഷത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന ഒരിക്കലും ലംഘിക്കാൻ പാടില്ല. ഒന്നാമത്തെ കൽപ്പന നമുക്കെല്ലാവർക്കും അറിയാം, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. ഇന്ന് സമ്പത്ത് കണ്ടെത്താൻ, ഐശ്വര്യം സ്ഥാപിക്കുവാൻ, സമാധാനം പുനഃസ്ഥാപിക്കുവാൻ, ബിസിനസ് പുരോഗമിക്കുവാനൊക്കെ ഈ കൽപ്പനയെ ലംഘിച്ചുകൊണ്ടുള്ള നെട്ടോട്ടവും കുറിയോട്ടവുമാണ് നമ്മുടെ ജീവിതത്തിൽ. തിന്മയെ വരുത്തി വയ്ക്കുകയും നാശം നമ്മൾ വരുത്തി വയ്ക്കുകയും ചെയ്യുന്നുവെന്ന് മനസ്സിലാക്കാതെ മന്ത്രവാദം, ശകുനം, ക്ഷുദ്രപ്രയോഗം ഇതുവഴിയായിട്ട് മറ്റുള്ളവരെ നശിപ്പിക്കാനും സ്വയം നശിക്കുവാനും തീരുമാനമെടുത്തിരിക്കുന്ന ചിലവരൊക്കെ. ഇന്ന് കർത്താവ് പറയുകയാണ്, ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന ഒരിക്കലും ലംഘിക്കരുത്. ആ കൽപ്പന പോലെ തന്നെയാണ് അപരനെ വേദനിപ്പിക്കാതിരിക്കുക എന്നുള്ള കൽപ്പനയും. നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കാൻ കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ കൃപാവരം നിനക്കുണ്ട്. അവൻ നിന്നെ വേദനിപ്പിച്ചെന്നിരിക്കും, എന്നാൽ നീ അവനെ വേദനിപ്പിക്കാതെ അവനക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കഴിയുക എന്നുള്ളതാണ് വ്യത്യസ്തത എന്ന് പറയുന്നത്. ദൈവകൃപാവരത്തിൻ്റെ അഭിഷേകം നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ തക്കവിധം നമ്മൾ ജീവിക്കുമ്പോൾ കർത്താവ് പറയും, നീ ദൈവരാജ്യത്തിൽ നിന്ന് അകലെയല്ല, നീ എന്നോട് കൂടെയാണ് എന്ന് ഓർമ്മിപ്പിക്കും. ആ ഒരു കൃപയ്ക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിച്ച ദൈവാത്മാനാന്തരം ജീവിക്കാനുള്ള അനുഗ്രഹത്തിന് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.